ഇന്ന് എന്റെ First Domestic Flight ആണ്. വെളുപ്പാങ്കാലത്താണ് എയർപോർട്ടിൽ വന്ന് കയറിയത്. ഇത് കണ്ടോ, എത്ര വർഷമായിട്ട് കിടക്കുന്ന വണ്ടിയായിരിക്കും പൂട്ടിയിട്ടേക്കുക. ടെർമിനൽ 1-ലാണ്. കയറി ചെന്നപ്പോൾ തന്നെ നമ്മൾ ക്യൂ ഒഴിവാക്കാൻ വേണ്ടി സെൽഫ് ചെക്ക് ഇൻ കൗണ്ടറിൽ ചെന്നു. ഇതറിയാലോ, നമ്മുടെ ടിക്കറ്റ് വെച്ചിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമായിട്ട് ബോർഡിംഗ് പാസ് എടുക്കുന്ന പരിപാടി. ഫ്ലൈറ്റിന്റെ സീറ്റും വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. ദൈവത്തെ ഓർത്ത് വിൻഡോ സീറ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സീറ്റിലൊന്നും പോയി പെടരുത്, ഡോർ ആയിരിക്കും അവിടെ. അങ്ങനെ നമ്മുടെ ബോർഡിംഗ് പാസ് കിട്ടി. അങ്ങനെ എയർപോർട്ടിൽ കറങ്ങി നടന്നപ്പോൾ നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ ചെക്ക് ഇൻ ടൈം എന്ന് പറഞ്ഞ് കാണിച്ചു. എങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അണ്ണന്മാര് തകർത്ത് വെച്ച് സെൽഫി കേട്ടോ. അങ്ങനെ ചെക്ക് ഇൻ കൗണ്ടറിൽ പോയി ബാഗിനെ പറഞ്ഞു വിട്ടു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത പരിപാടി നിക്കറിന്റെ വള്ളി വരെ ഊരി കൊടുക്കണം. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന ജംഗമ വസ്തുക്കളെല്ലാം ഊരി പണയം വെച്ച് നമ്മൾ സ്കാനിങ്ങിന് കയറ്റി. ഒരു കുപ്പിക്ക് 80 രൂപയാണ്ട് ഇവിടുന്ന് ചൂടുവെള്ളം കുടിച്ച്. ഇതാകുമ്പോ ഫ്രീ ആണേ. ഗേറ്റ് നമ്പർ 8-ൽ കൂടെയാണേ നമ്മൾ പറക്കുന്നത്. എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് നേരെ ബസ്സിലോട്ട്. ഫസ്റ്റ് ടൈം ആട്ടോ ഗ്രൗണ്ടിൽ കൂടെ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. സാധാരണ പോകുമ്പോഴെല്ലാം മറ്റേ ഓവർ ബ്രിഡ്ജ് വഴിയായിരുന്നു പോകുന്നത്. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ബസ്സിൽ കൂടെ രാവിലെ ഒരു ട്രിപ്പൊക്കെ പോയി നേരെ ഫ്ലൈറ്റിന്റെ മുമ്പിലോട്ട്. IndiGo flight ആണ്, ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. Domestic terminal.